Hello guys, Assalamu alaikum. It's me Fayafathi and welcome back to my channel. So നമ്മൾ again ഇന്നൊരു ഔട്ട്ഡോർ വ്ലോഗാണ് and it's family dinner time. അപ്പം പിന്നെ ഫുൾ ഫാമിലി പറയുമ്പോൾ എല്ലാവരും ഇല്ല, ഫൈറോ വാജി ഇല്ല, പക്ഷെ ബാക്കി നമ്മളെല്ലാവരും കൂടി പോയി നമ്മളെ തൊട്ടടുത്തുള്ള തന്നെ ആർക്കും പോയി ഫുഡ് കഴിക്കാൻ പോകുന്ന ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത വിശേഷം കാണാം. എല്ലാവരും റെഡി? ചുമ്മാ ദിയ എസു ഉച്ചപ്പോ നേരത്തെ റെഡി പുറത്തിരിക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഓട്ടോ ഒന്നും വരൂല, നടന്നിട്ട് പോണോ? അപ്പൊ റെഡി. Unexpected dinner. ആർക്കും ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലല്ലോ, അൺഎക്സ്പെക്ടഡ് ആയോണ്ടാ.
എല്ലാം എങ്ങനെ പോകുന്നു?
ആ വെള്ളം മഴ പെയ്തോണ്ടല്ലേ. പോലീസോ? എച്ചി വരട്ടെ, എച്ചിയും മീമയിലും വരണത്ര. അത് നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ആ? ഒന്ന് ഒട്ടകം അല്ലേ? എത്ര ഒട്ടത്തിനടുത്ത് ഫോട്ടോ എടുക്കണോ? ഏ, കണ്ണാടി ഇട്ടിനോ? ആ. എക്സൈറ്റ്മെന്റ്. സെക്യൂരിറ്റിനെ കണ്ടിട്ട് പറഞ്ഞ പോലീസ് പോലീസ് കണ്ട് അത് കണ്ടിന്. ഞാൻ പറഞ്ഞു മുച്ചു പറഞ്ഞിട്ട് ലോലിപോപ്പ് നേരത്തെ കണ്ട്. ആ.
Fried chicken, pizza, burger. എന്തൊക്കെ? നമുക്ക്
അതുകൊണ്ട് അഭിനയിക്കാം. അത് മനസ്സിലാവും. പിന്നെ
ഫ്രൈഡ് റൈസിന് കയ്യില അവനെ പീസാക്കി എടുത്താ പോരെ? അങ്ങനെ ആ ഫൽഫാമ് എത്ര ഇത്?
പാപ്പാ പാപ്പാ
എനിക്ക്
നമ്മ ടേസ്റ്റ് ഉണ്ടോ? ഇല്ലേ?
ഓനായിട്ട് മേടിച്ചോണ്ടാ.
ആ. കസാര മാറി മാറി കളിക്കുന്നു. ഇപ്പൊ ഒരു പാടിയായിരുന്നു.
ഞങ്ങൾ സ്റ്റാർട്ടറായിട്ട് ഒരു hot and sour chicken soup പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് നമുക്ക് ഫസ്റ്റ് കൊണ്ടു തന്നത്.
സോ നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്തത് hot and sour chicken soup. എന്റെ ഇതിയാന്റെ ഫേവറേറ്റ്. ഇവര് പിന്നെ വലിയ ഇൻട്രസ്റ്റ് കാണിച്ചില്ല. ഉപ്പാക്ക് ഇഷ്ടല്ല സൂപ്പ്. എച്ച് ടേസ്റ്റ് നോക്കുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ടെങ്കിൽ തരൂല. ടേസ്റ്റ് ഉണ്ടോ?
നിങ്ങൾ രണ്ടാളിത് ഫുള്ള് എന്തായാലും കുടിക്കൂലോ.
അങ്ങനെ തരാ. ഊതാനാ കൊടുത്തിന്. എല്ലാരും ഇവിടെ ഇരിക്കുമ്പോ ഓനാള് ആരെയോ പോലെ പോയിട്ട് ഇരിക്കാണ്. എന്താ പ്രശ്നം? ഏ, ഇതുവരെ സീറ്റിനൊരു പെർമനൻസി അവനാക്കിയിട്ടാ. അവിടെ ഇരിക്കേ.
എത്തി കസാര എന്തിനു പിന്നെ?
നീ പോയാ നീ തിന്നില്ല കാലോടെ പൊട്ടിന് മോന്റെ കാലോട്ട് രാത്രി ഉറങ്ങുമ്പോൾ മരുന്നേക്കണം മോനെ, രാത്രി മരുന്നേക്കണോ?
ആടൊന്ന് ഈട് നീലും കാണുന്നുണ്ടല്ലോ ഒരുപോലെ. ഏയ്
കുഞ്ഞു
ഏയ്
മുച്ചാക്കല്ലോ മുച്ചാക്കല്ലോ.
എന്താ?
ഇതാണ്.
അങ്ങനെ നമ്മളുടെ നീണ്ട കാത്തിരിപ്പിനോട് നമ്മൾ ഫുഡെല്ലാം എത്തിയിട്ടുണ്ട്. ഈ ഹോട്ടലിൽ മെയിൻ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കിട്ടുമ്പോഴുള്ളൊരു സുഖം അത് വേറെ തന്നെയാണ്. അപ്പം നമ്മളുടെ മെയിൻ ഡിഷ് ഇതാ, എന്തൊക്കെയാണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാ ഞാനെന്ത് ചെയ്യാം, മെയിനായിട്ട് നൂഡിൽസ് കഴിക്കാനാണ് വന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ നൂഡിൽസ് ഓർഡർ ചെയ്തു, പിന്നെ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു, പിന്നെ നാനും വീറ്റ് പൊറോട്ടയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രൈ ആയിട്ട് നമ്മളൊരു തന്തൂരി ചിക്കനും കൂടി ഓർഡർ ചെയ്തു. അപ്പോൾ ഇതാണ് എൻ്റെ പ്ലേറ്റ്. നമ്മൾ നൂഡിൽസും പിന്നെ ഒരു പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്, മയനൈസ്, ഗ്രീൻ കെച്ചപ്പും ചട്നിയൊന്നും എനിക്കിഷ്ടമല്ല. എന്തായാലും അത് കഴിഞ്ഞിട്ട് ഉമ്മ ഇതാ വീറ്റ് പൊറോട്ട ടേസ്റ്റ് ചെയ്ത് നല്ലുണ്ട്, കഴിച്ചു വെക്കുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ പിന്നെ മുച്ചുപ്പ ഐസും കൂടി ഇട്ടിട്ടൊക്കെ കലാവിരുദ്ധം ദിയ പിന്നെ സോസിൽ കുളിപ്പിക്കുന്നുണ്ട് നമ്മളെ നൂഡിൽസിനെ. അങ്ങനെ കഴിച്ച് തുടങ്ങുകയാണ്. ഇപ്പം ഞാൻ പിന്നെ എവിടെ പോയാലും ഒരു ഓറഞ്ച് ജ്യൂസ് ഓർഡർ ചെയ്യാറുണ്ട് ഗൈസ്. വേറെ ആരും വാങ്ങിച്ചിട്ടില്ല, ഞാൻ മാത്രം ഒരു ഓറഞ്ച് ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്.
ആ, ഇത് ശരി.
അപ്പം നമ്മളുടെ യുദ്ധം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഫുഡെല്ലാം കഴിച്ചു, നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം ഗൈസ്.
ഇപ്പൊ നമ്മളുടെ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങലായി ഗായ്സ്. ജാങ്കോ നീ അറിഞ്ഞ ഉച്ചപ്പ പെട്ടടാ. ഉപ്പാക്കിൽ അടുത്ത ബില്ലും കൊണ്ട് റെഡി ആയി കൊടുക്കുന്നതാ. ചേട്ടത്തി നിനക്ക് വേണ്ട, നിനക്കൊരു ഓറഞ്ച് ജ്യൂസ് തന്നെ ഉണ്ട് വയറ്റില്. വേണ്ട വേണ്ട, കഴിച്ചോ കഴിച്ചോ. ഇത് വണ്ടി വരുന്നുണ്ട്. ഇങ്ങ് വാ, ഇങ്ങ് വാ. അതാ കാറ് വരുന്നേ. യെസ്, അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഡിന്നർ വ്ളോഗ് എത്രയുള്ളൂ ഗൈസ്. നെക്സ്റ്റ് വില്ലേജ് വരുന്നത് വരേക്കും ബൈ ബൈ. ഒരു ബൈ പറഞ്ഞേ, ബൈ.